Hi friends, welcome back to my channel. അപ്പം ഞാനൊരു 2 മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ യൂട്യൂബേഴ്സ് അല്ല, M4 Tech, Basheer Basheer, മറ്റേ KL bro എല്ലാവരും ഈ ആദിവാസി ഹെയർ ഓയിലിനെ പറ്റി പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രൊമോഷന് അത് വെറും തട്ടിപ്പാന്നുള്ളത്. M4 Tech ആണെങ്കിൽ കാട്ടിപ്പോയിട്ട് കറ്റാർവാഴയോ എന്തൊക്കെയോ പറിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് വളരെയധികം തള്ളി മറിച്ചൊരു വീഡിയോ അങ്ങ് ചെയ്തു. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ വാലേ വാലേ ഈ പറയുന്ന ഫാമിലി ബ്ലോഗർമാരായ ഇവരെ ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇവരെ ഇഷ്ടപ്പെടുകയും ഇവരെ വിശ്വസിക്കുകയും ചെയ്യുന്ന അതേപോലത്തെ ആൾക്കാരാണ്. അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലുകൾ ഈ ആദിവാസി ഹെയർ ഓയിലിൻ്റെ പ്രൊമോഷൻ ചെയ്തു. കാരണം ആദ്യമേ തന്നെ പറയാം, യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ അവർ ആ പ്രൊമോഷന് കിട്ടുന്ന വസ്തു എന്താണെന്ന് നോക്കുന്നില്ല, ആ പ്രൊമോഷന് കിട്ടുന്ന പൈസ എത്രയാണെന്ന് മാത്രമാണ് അവർ നോക്കുന്നത്. അവരെ ജനങ്ങളോട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. പക്ഷെ ജനങ്ങൾ തിരിച്ചെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവരെ ഈ പറയുന്ന വളരെ ഒരു വിശ്വാസ്യതയാണ്. എന്നാൽ അതേ സമയത്ത് ലാലേട്ടനോ മമ്മൂക്കയോ ആരെങ്കിലും സിനിമ TV വന്ന് നമ്മൾ ഏതെങ്കിലും ഒരു ഓയിലിൻ്റെ അല്ലെ എന്തെങ്കിലും ഒരു പരസ്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി അത് കാണുമ്പോഴേ മനസ്സിലാക്കുക അതൊരാടാണ്, അതൊരു പരസ്യമാണ്. ആ പരസ്യത്തിൽ പൈസ മേടിച്ച് അവർ അഭിനയിക്കുന്നു, അവർ പോകുന്നു. അത് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടേ വിശ്വസിക്കേണ്ട, വേണേ വാങ്ങാം, ഇല്ലേ വേണ്ട, ആ ഒരു മൈൻഡിൽ നമ്മൾ വിടും. അതേസമയം ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഫാമിലി ബ്ലോഗേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അവരോട് ഭയങ്കര ഒരു വിശ്വാസ്യത, അവർ തട്ടിപ്പ് ചെയ്യില്ല എന്നൊരു വിശ്വാസം ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. റിയാക്ഷൻ ചാനലുകളൊക്കെ അതെടുത്തിട്ട് അങ്ങനെയല്ല, വിശ്വസിക്കരുത്, നിങ്ങളുടെ പണം പോകും എന്നും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനൊക്കെ ചെയ്ത വീഡിയോ ഒന്നും എല്ലാവരിലും എത്തിയില്ല. ഇപ്പോൾ ഒരു യൂട്യൂബർ ശരിക്കും വന്നിട്ടുണ്ട്, ജിയോ മച്ചാൻ്റെ നാട്ടുകാരനൊക്കെയാണ്. 2000 രൂപ കൊടുത്താണ് ഈ ഹെയർ ഓയിൽ വാങ്ങിയിരിക്കുന്നത്. ഈ പുള്ളിക്കാണ് സിനിമയിലെ ആക്ടിംഗ് ആണ് പുള്ളിയുടെ ജോലിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് നല്ല മുടിയുണ്ട്, അതേപോലെ താടിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ മുടിയൊക്കെ സ്ട്രെങ്തായിട്ട് നിൽക്കണം അല്ലേ, ഈ എന്താണ് ജിയോ മച്ചാൻ തള്ളി മറിച്ചത് വിശ്വസിച്ച് 2000 രൂപ കൊടുത്ത് ഓയിൽ മേടിച്ചു. അപ്പോൾ ആ ഓയിൽ മേടിച്ചതിന് ശേഷം പുള്ളിക്ക് കിട്ടിയ പണിയെപ്പറ്റി പുള്ളി ഇത് വിടമാട്ടെ എന്നും പറഞ്ഞിട്ടുണ്ട്. ജിയാ മച്ചാൻ പുള്ളി വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു ഇതേപ്പറ്റി. പുള്ളിയുടെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോവാണ്, താടിയൊക്കെ കൊഴിയാണ്, അപ്പോൾ എന്താണെന്നുള്ളതിൻ്റെ മെസ്സേജ് അയച്ചു. ജിയാ മച്ചാൻ അത് മൈൻഡ് ചെയ്തിട്ടില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ എന്നാലും വിടമാട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം സ്വന്തം നാട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലത്തെ ഒരു ചതി പറയുന്നത്. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നത് അതിലൊന്നും ഒരു കാര്യമില്ല. ആൾക്കാർ ചെയ്യുന്ന പ്രൊമോഷനാണ്, അത് ആദ്യം മനസ്സിലാക്കേണ്ടത് ജനങ്ങളാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു തുടങ്ങുന്നതെന്ന് കേൾക്കാം.
നമ്മുടെ ആദിവാസി ഓയിൽ M4 Tech Jio മച്ചാൻ പറഞ്ഞിട്ട് അതിന്റെ വീഡിയോയും നല്ല റീച്ചിൽ പോയ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആളോടുള്ള വിശ്വാസത്തിന്റെ പുറത്തും നമ്മുടെ ആളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ചൊരു ഓയിലാണ് ആദിവാസി ഓയിൽ. പ്രകൃതിയുടെ ഹക്കി പിക്കി ആദിവാസി കമ്മ്യൂണിറ്റിയുടെ പ്രകൃതി എന്ന് പറഞ്ഞിട്ടുള്ള ആദിവാസി
നല്ല റീച്ചിൽ പോയതെന്ന് പറഞ്ഞാൽ അത് M4 Tech ചെയ്ത വീഡിയോ അതുപോലെയാണ് ചെയ്തത്. നല്ല കൊഴുപ്പായിരുന്നു. കാരണം കാട്ടി പോകുന്നു, അവിടുന്ന് പറിക്കുന്നു, ഭയങ്കര ഡയലോഗ്, 3 മാസം കൊണ്ട് മുടി വളരുന്നു, ഇതാ ഇത്രയും വളർന്നു അത്രയും വളർന്നു, ഭയങ്കര ഇതാ. അതുകൊണ്ട് പിന്നെ ജനങ്ങൾ പിന്നെ ജിയോ മച്ചാനിലുള്ള വിശ്വാസം, അതിൻ്റെ അകത്ത് തന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇഷ്ടംപോലെ കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കളെ പോലും നിങ്ങളെ വിശ്വാസമായിട്ട് മക്കളെ പോലും കാണിച്ചു കൊടുക്കുന്ന ഒരു ചാനലായിരുന്നു നിങ്ങളുടെ, പക്ഷേ ഇങ്ങനത്തെ തട്ടിപ്പ് നടത്തിയതുകൊണ്ട് നിങ്ങളിലുള്ള വിശ്വാസം പോയി എന്നും പറഞ്ഞു വരെയും കമൻറ്റ് അതിൻ്റെ അകത്തുണ്ട്, ആ ജിയോ മച്ചാൻ്റെ ആ വീഡിയോയ്ക്കുള്ളിലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ റീച്ച് കിട്ടിയെന്ന് പറഞ്ഞ് അതെല്ലാം സത്യമാണെന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല.
ഓയിൽ.
3 മാസം കൊണ്ട് നല്ല മുടി വരുമെന്ന് പറഞ്ഞതാണ്. അപ്പൊ എൻ്റെ മുടിയും കാര്യങ്ങളൊക്കെ എന്നെ അറിയാവുന്നവർക്കറിയാം, എനിക്ക് ഇത്രത്തോളം മുടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, നല്ല ഉള്ളുള്ള മുടിയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വെട്ടി, എൻ്റെ ശാരീരിക അസ്വസ്ഥതയും എല്ലാം കൊണ്ട് ഞാനത് വെട്ടി. ഇപ്പൊ രണ്ടാമതും നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, എൻ്റെ ആഗ്രഹം നിങ്ങൾക്കറിയാം, സിനിമയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിൻ്റെ ആക്ടിങ് പർപ്പസിനും എല്ലാത്തിനും വേണ്ടിയിട്ട് രണ്ടാമതും പെട്ടെന്ന് മുടി വളരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്. പക്ഷേ ഒരു രക്ഷയില്ല. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട്
അപ്പോൾ പുള്ളി സിനിമയിൽ ആദ്യകാലത്ത് നല്ല മുടിയുണ്ട്, ഫോട്ടോ ഇട്ടിട്ടുണ്ട് ഈ കൂടെ. അപ്പോൾ അത് കഴിഞ്ഞ് എന്തോ കാരണം കൊണ്ട് വെട്ടി. പിന്നെ പെട്ടെന്ന് സിനിമയിൽ എന്തെങ്കിലും മുടിയും താടിയുള്ള വേഷം കിട്ടിക്കാണും. അപ്പോൾ പെട്ടെന്ന് മുടി വളരാൻ വേണ്ടിയാണ് നമ്മുടെ ജിയോ മച്ചാനെ വിശ്വസിച്ച് ഈ ഓയിൽ മേടിച്ചിരിക്കുന്നത്.
കാണിച്ചു തരാം. മുടി ദേ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒറ്റ പിടുത്തത്തിന് തന്നെ നല്ല മുടി കൊഴിച്ചിലാണ് ഇപ്പോഴും. നമ്മ ഇപ്പൊ യൂസ് ചെയ്തത് സെപ്റ്റംബർ 27-ാം തീയതി നമ്മ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. ഇന്ന് 25 ദിവസമായി. 25 ദിവസമായിട്ടും യാതൊരു ഫലവും കണ്ടിട്ടില്ല. പക്ഷെ വേറെ ഓയിലുകളൊക്കെ യൂസ് ചെയ്യും. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഓയിലുകളും കാര്യങ്ങളും ഞാൻ വേറെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്
ശരിക്കും യൂട്യൂബറും വ്ളോഗേഴ്സിൻ്റെ കാര്യം, അവർ ഈ കിട്ടുന്ന വസ്തു, പ്രൊമോഷന് വേണ്ടി കിട്ടുന്ന വസ്തു, അത് ഓയിലാണോ മേക്കപ്പ് പ്രൊഡക്റ്റ് ആണോ അതൊന്നും അവരെ ബാധിക്കില്ല. അവരത് എന്താണെന്ന് പോലും അവരത് മൈൻഡ് ചെയ്യില്ല. അവരാ കമ്പനിയായിട്ട് ഉറപ്പിക്കുന്ന ലക്ഷങ്ങളുടെ കാര്യം മാത്രം, അതാണ് ആ ഡീൽ ഉറപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെ അവരോട് ഈ കമ്പനി പറഞ്ഞു കൊടുക്കുന്ന വാചകങ്ങളാണ് അവർ വീഡിയോ പ്രൊമോഷന് വേണ്ടി പറയുന്ന വാക്കുകൾ, അല്ല സ്വന്തമായിട്ടുള്ള വാക്കുകൾ പോലുമല്ല. അതല്ലെങ്കിൽ അതിന് മുന്നേ ചെയ്ത ഏതെങ്കിലും യൂട്യൂബർ ഇട്ട വീഡിയോ ഉണ്ടെങ്കിൽ അതെടുത്ത് അയച്ചു കൊടുക്കും, എന്നിട്ട് അതുപോലെ പറഞ്ഞോളാൻ പറയും. ഇതിൻ്റെ അകത്ത് ജനങ്ങളോട് ഇവർക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഫാമിലി വ്ളോഗേഴ്സോ അല്ലെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബർമാർക്കാണേലും ചെറിയൊരു ബാധ്യത ജനങ്ങളോട് വെക്കണം. കാരണം ജനങ്ങൾ അത്രയും ഇവരെ സബ് ചെയ്ത് ഇവരെ കൂടെ കൂട്ടി ഇവരുടെ എല്ലാ വിശേഷങ്ങളും അറിഞ്ഞു. ഇപ്പൊ പ്രണവ്, പ്രവീൺ ഇവരൊക്കെയാണേലും ഒടുക്കത്തെ പ്രൊമോഷനാണ്. ഈ പ്രൊമോഷന് വേണ്ടി മുഖത്ത് വെളിയിലിറങ്ങിയ മുഖത്ത് അപ്പം ടാൻ അടിച്ചു, ഞങ്ങൾ ദേ ഈ ക്രീം തേച്ചു, ടാൻ പോയി, ദേ എതിലേ പോയെന്നറിയില്ല, അല്ലെ വെളുത്തിട്ട് പാറട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള ക്രീമും എല്ലാം പ്രൊമോഷൻ ചെയ്യും. ശരിക്കും കിഡ്നിയും കരളും മൊത്തം അടിച്ചു പോകും. അപ്പോൾ ഇവർക്ക് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല സമൂഹത്തിനോട്, ഒരു ഇതുമില്ല. എന്നാൽ ജനങ്ങളുടെ ഒരു അവസ്ഥയാണ് ദയനീയ അവസ്ഥ. അതായത് ഫിലിം സ്റ്റാർ എന്ന് പരസ്യം പറഞ്ഞാൽ അവർക്കത് പരസ്യമാണെന്ന് മനസ്സിലാകും. ഫാമിലി ബ്ലോഗേഴ്സും ബ്യൂട്ടി ടിപ്പ് പറയുന്ന ബ്യൂട്ടി ബ്ലോഗേഴ്സും പറയുന്നതിനെല്ലാം അതേപടി വിഴുങ്ങും. ഡെയിലി ഡെയിലി ഇവർ വന്ന് പരസ്യം പറച്ചിലാണ്. ബ്യൂട്ടി ടിപ്പ് ബ്യൂട്ടി ബ്ലോഗർമാരാണെങ്കിൽ ഡെയിലി 2-3 പ്രൊമോഷനാണ്. എന്നും ഓരോ ക്രീം മുഖത്ത് വാരി തേച്ചിട്ട് പറയും 3 മാസം ഞാനിത് പരീക്ഷിച്ചു. ഇതിൻ്റെ റിസൾട്ട് എന്തെങ്കിലും എനിക്ക് അറിഞ്ഞതിന് ശേഷമല്ലേ എനിക്ക് നിങ്ങളോട് ഇത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ 3 മാസം ഇത് ഉപയോഗിച്ചു. ഇത് ബെസ്റ്റ് റിസൾട്ടാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും ഉപയോഗിച്ചു. എന്നെല്ലാം അങ്ങോട്ട് തള്ളി മറിച്ച് അങ്ങോട്ട് വിടുമ്പോഴത്തേനും ജനം പാവങ്ങൾ. കാരണം ഇത് ഈ പരസ്യത്തിൽ അഭിനയിക്കുന്ന ഫിലിം സ്റ്റാർ പോലെയല്ല ഇവർ പറയുമ്പോൾ, ഇവരുടെ അനുഭവം പോലെയാണ് പറയുന്നത്. പിന്നെ മുഖത്ത് ഗ്ലോ തരുന്ന സാധനം ഞാൻ രാവിലെ ഇട്ടുകൊണ്ട് പോയി രാത്രി, എന്നിട്ട് രാവിലെ ഇടുന്ന കാണിക്കും, പിന്നെ രാത്രി പോയിട്ട് വന്നിട്ട് പിന്നെയും കാണിക്കും, അപ്പോഴും അത് അവിടെ തന്നെ ഇരിക്കുന്നു പറഞ്ഞൊക്കെയുള്ള തട്ടിപ്പാണ്. അത് മുഴുവൻ ജനം വിശ്വസിക്കും.
കഴിഞ്ഞപ്പോഴാണ് ഇത് വരുത്തിയത്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിടുന്ന ഓയിലിൻ്റെ അത്രയും പോലും ഫലം ഇത് ചെയ്യുന്നില്ല. കാരണം ഇത് ലിറ്ററിന് 2500 രൂപയാണ്. എന്തായാലും ഇത് വലിയ റിസൾട്ടും കാര്യങ്ങളൊന്നും തന്നില്ല. ഇനി തരുമെന്ന്
വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിടുന്ന ഓയിൽ തേച്ചാൽ പോരായിരുന്നു. ഇടയ്ക്ക് കയറി പെട്ടെന്ന് മുടി വളരാൻ വേണ്ടി എടുത്ത് തേച്ചാൽ ഉള്ള മുടി ആ വഴിക്ക് അങ്ങ് പോയി കിട്ടി. സത്യം പറഞ്ഞാൽ എണ്ണയുടെ കാര്യത്തിൽ നമ്മൾ പെട്ടെന്ന് ഓയിൽ മാറാനും പാടില്ല. നമ്മൾ തേച്ച് വരുന്ന ഓയിൽ നമ്മുടെ തലയായിട്ടൊക്കെ ഒന്ന് യോജിച്ച് വരുമ്പോഴത്തേനും ഉടനെ ആർത്തി വരുത്ത അടുത്ത ഓയിൽ അടുത്ത ഓയിൽ അങ്ങനെ പോകുന്നതും ശരിയല്ല.
എനിക്കറിയില്ല. എന്തായാലും ഞാനിത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്.
കേട്ടല്ലോ കേട്ടല്ലോ, വില കേട്ടല്ലോ, 2500 രൂപ.
കാരണം ഇനിയും
ഓ, എന്ത് വിലയാ എൻ്റെ പൊന്നോ, ഇത്രയും വിലയൊക്കെ ഓയിലിനുണ്ടോ? ഈ വില കൊടുത്താണ് ഇത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വില കയറ്റി വെക്കുന്നത് ഒരു മനഃശാസ്ത്രപരമായ സമീപനമാണ് കമ്പനിയുടെ. കാരണം ഇത്രയും വിലയാകുമ്പോഴത്തേ നമ്മൾ അത്രയും വാല്യൂ ഇടും. ഓ, ഇത്രയും വിലയൊക്കെ ഉള്ളതാണ്, ഇത്രയും വലിയ വലിയ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇടുന്നുണ്ടാവാം. അപ്പം ആ ഒരു ഇതാണ് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഓയിലുണ്ടാക്കുന്ന, ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോകൾ പലരും ഈ ബിസിനസ്സാണ് ഇപ്പം നടത്തുന്നത്. ഇത് ചെയ്യുന്നതിൻ്റെ അകത്ത് ഈ എന്നാ മണൽപ്പരുവം, ചെളിപ്പരുവം എന്നൊക്കെ പറഞ്ഞ് എണ്ണ കാച്ചുന്നതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യമുണ്ട്. അതിനകത്ത് വെന്ത് വെന്ത് പിടിച്ചാൽ പൊട്ടിപ്പോകുന്ന പോലെയുള്ളതിനെയാണ് മണൽപ്പരുവം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ഈഴ പോലെയൊക്കെ ഇരിക്കുന്നതിനെയാണ് ചെളിപ്പരുവം എന്ന് പറയുന്നത്. സത്യത്തിൽ നമ്മൾ കാണുന്ന എല്ലാ സാധനവും എടുത്ത് തിളച്ച് മറിയുന്ന എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് എണ്ണ കാച്ചി എടുക്കുക ചെയ്യുന്നത്. അത് എത്രമാത്രം അതിൻ്റെ ആ പരുവമൊക്കെ ഇവർ നോക്കുന്നുണ്ടോ? അല്ലേ ഓരോ വസ്തുവിനും ഓരോ പരുവാണ്. ഇവർ കുറേ എല്ലാം പച്ചമരുന്നുകളെല്ലാം കൂടെ ഒന്നിച്ചാണ് ഇടുന്നത്. അതിൻ്റെ അകത്തൊക്കെ കണ്ടറിയണം. അതൊക്കെ ഒരു വൈദ്യന്മാർ പണ്ട് ചെയ്തിരുന്ന കാര്യം. പക്ഷേ ഇപ്പം മുഴുവൻ ഹെയർ ഓയിലാണ്. വീട്ടമ്മമാർ മുഴുവൻ ഹെയർ ഓയിൽ ഉണ്ടാക്കാം.
മുടി കൊഴിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വേറെ അമ്മച്ചീനോട് പറഞ്ഞിട്ട് വേറെ ഒരു ഓയിലൊക്കെ ഉണ്ടാക്കി. അമ്മച്ചിയുടെ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും പോലും മുടിയും കൊഴിയാറുള്ള താരനും നിങ്ങൾക്ക് എൻ്റെ ഇതുമൊക്കെ കാണാൻ പറ്റും. താരനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ അമ്മച്ചീനോട് എണ്ണ കാച്ചി കൊടുത്തു വിടാനാണ് ഞാൻ പറയാൻ പോണത്. അപ്പം എന്തായാലും ഭയങ്കര ഒരു നഷ്ടബോധമുണ്ട്. കാരണം ഇത്രയും വിശ്വസിച്ച് നമ്മുടെ മച്ചാനെയൊക്കെ വിശ്വസിച്ച് M4 Tech അവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ അതിൻ്റെ അടിയിൽ പോയി ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാക്കിയത്. അപ്പോൾ ഇപ്പോഴും നല്ല മുടി ഒഴിച്ചിലും ഇതൊന്നും രക്ഷയില്ല. 3 മാസം കൊണ്ട് നല്ല മുടി വരുമെന്ന് പറഞ്ഞ് അവരുടെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും അത്രയ്ക്ക് ഇതാണ് വീഡിയോയിൽ പറഞ്ഞേക്കണത്. അത് കാരണം നമ്മൾ വാങ്ങിച്ചതാണ്. നമുക്ക് അത്രയും അത്യാവശ്യമാണ് മുടിയും കാര്യങ്ങളും താടിയൊക്കെ. കാരണം എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലും കൂടിയായിരുന്നു മുടിയും താടിയൊക്കെ. അപ്പോൾ പക്ഷേ അതൊരു വിശ്വാസവഞ്ചന തന്നെ ആയിപ്പോയി. ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇത്രയും ആൾക്കാരെ വിശ്വസിപ്പിച്ചിട്ട് ഇത് വാങ്ങുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ കാണാം, ഞാനിതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. കാരണം നമുക്ക് പൈസ പോയാലല്ല, ഒരു വിശ്വാസത്തോടുകൂടി
ആർക്ക് വിഷമമുണ്ടോ? മേടിച്ച് 2500 രൂപ കളഞ്ഞ് മേടിച്ച് തേച്ച പുള്ളിക്ക് വിഷമമുണ്ട്. പക്ഷേ M4 Techന് അതിൻ്റെ വിഷമമൊന്നും വരികയില്ല. പ്രൊമോഷന് കിട്ടിയ കാശ് മേടിച്ച് പുട്ടടിച്ച് അവരെന്നോ കളഞ്ഞു കാണും. പിന്നെ അവർ ഇപ്പം ഇങ്ങേര് വാട്സാപ്പിൽ അയച്ചിട്ടുണ്ടെന്ന് പറയും. ഏത് എണ്ണ, എവിടുത്തെ എണ്ണ, എങ്ങനെ എണ്ണ, ഇതൊന്നും അവർക്കറിയത്തില്ല. അതൊന്നും മൈൻഡ് ചെയ്യില്ല. യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ ആ പ്രൊമോഷന് വേണ്ടി പൈസ മേടിക്കുന്നു, ആ കമ്പനിയായിട്ട് ഡീൽ ഉറപ്പിക്കുന്നു, അതിനുവേണ്ടി അഭിനയിച്ച് തള്ളുന്നു. സ്ക്രിപ്റ്റും ഡയലോഗും സംവിധാനവും ഒക്കെ ആദിവാസി അവർ തന്നെയായിരിക്കും, അതനുസരിച്ച് അഭിനയിച്ച് കാണിക്കുന്നു. അത് അവിടെ കഴിഞ്ഞു. അതിനുശേഷം ഇവരത് മേടിച്ച് തലമുടി പോയോ, തലമുടി പോയില്ലേ, അയ്യോ കൊത്തോ എന്നൊക്കെ പറഞ്ഞ് പരാതിയൊന്നും പറഞ്ഞാൽ എവിടെ ഏക്കാനൊന്നും ഏക്കേല.
വാങ്ങിച്ചിട്ട് അത് നമ്മളെ ചതിക്കുക എന്നുള്ളൊരു രീതി വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നത്. പൈസ പോണെങ്കിൽ പോട്ടെ, അത് നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇങ്ങനെ മുടി വരുമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കുമ്പോ അതും വരാതിരിക്കണതല്ല, ഉള്ള മുടിയും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് വിഷമമുണ്ട്. ഞാൻ ജിയോ മച്ചാന് വാട്സപ്പിൽ മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് റിപ്ലൈ ഒന്നും തന്നില്ല. അപ്പൊ ഒരുപാട് വിഷമമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനാണ്. പിന്നെ ആളെയൊക്കെ അത്രയെങ്കിലും വിശ്വസിച്ചിട്ടാണ് നമ്മ ഓരോ സംഭവങ്ങളും വാങ്ങണത്. അപ്പൊ ഇങ്ങനൊരു അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് പറയണ 1% പോലും എന്താ പറയാ ഒരു എഫക്റ്റ് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഒരു 10-25 ദിവസമായി. അത് 3 മാസം കൊണ്ടാണ് അത്രയും എഫക്റ്റ് വരും എന്നൊക്കെ പറയണത്. അപ്പൊ ഏകദേശം ഒരു മാസമായിട്ടും നമ്മുടെ സാധാരണ ഒരു വെളിച്ചെണ്ണ ഉപയോഗിക്കണ ഒരു ഇതുപോലും കിട്ടണില്ല എന്ന് പറയുമ്പോൾ വളരെ വിഷമമുണ്ട് എന്തായാലും. അപ്പൊ ഞാനിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ വേറൊരു സംഭവം ട്രൈ ചെയ്ത് നോക്കാനുണ്ട്. പിന്നെ അമ്മച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ എണ്ണയൊക്കെ കാച്ചി റെഡിയാക്കി തരാൻ വേണ്ടിയിട്ട്. അത് ഇതിനേലും നല്ല എഫക്റ്റീവായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഓക്കെ. അപ്പൊ എന്നോട് കുറെ പേര് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് മച്ചാനെ ഈ എണ്ണ ഉപയോഗിച്ചിട്ട് അതിന്റെ എഫക്റ്റീവും കാര്യങ്ങളും ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിരുന്നു. ഞാനിതാർക്കും സജസ്റ്റ് ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അനുഭവം ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ആർക്കും സജസ്റ്റ് ചെയ്യാൻ നിൽക്കില്ല. പക്ഷെ ഇതിന്റെ പുറകെ ഞാൻ പോവും.
ഇതിൻ്റെ എന്താ പറയുക, ഇത്രയും നമ്മ വിശ്വസിച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് വിശ്വാസവഞ്ചനയാണ് കാണിച്ചേക്കണത്. അപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെ ഞാൻ പോവും. ഓക്കെ അപ്പൊ.
പുള്ളി ഇതിൻ്റെ പുറകെ തന്നെ പോകുമെന്ന് പറയുന്നു. നിയമവഴി ആയിരിക്കാം. കാരണം ഇങ്ങനെ ആഡ് ചെയ്യുന്നതിന് വിശ്വാസവഞ്ചനയ്ക്ക് കേസ് കൊടുക്കാം. കാരണം അനൂപ് മേനോനെതിരെ മമ്മൂട്ടിക്കെതിരെയൊക്കെ ഇതിൻ്റെ കേസ് പോയിട്ടുണ്ട്. കോടതി കേസ് കൊടുക്കാവുന്നതാണ്. പുള്ളി അതിൻ്റെ പുറകെ പോകുന്നത്. കാരണം പുള്ളി ഇതിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചാൽ പുള്ളിയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. M4Tech പറഞ്ഞ വാചകം പുള്ളി അതേപടി വിഴുങ്ങി. വെള്ളം തൊടാതെ വിഴുങ്ങാന്നൊക്കെ നമ്മൾ പറയല്ലേ, അതേപോലെ വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ടാണ് പുള്ളി ഈ സിനിമയിൽ അഭിനയിക്കാനൊക്കെ വേണ്ടി പെട്ടെന്ന് പുള്ളി മുടി എന്തോ വെട്ടുമോ അങ്ങാണ്ട് ചെയ്തോ, അപ്പോൾ പെട്ടെന്ന് വളരാൻ വേണ്ടി ചെയ്താൽ നേരെ പകരം ആ മുടി മുഴുവൻ അങ്ങ് കൊഴിഞ്ഞു പോയത്. പുള്ളിയെ സംബന്ധിച്ച് പുള്ളിയുടെ ഒരു ആത്മവിശ്വാസം പോലും ആ മുടി പോകുമ്പോൾ നഷ്ടപ്പെടുക ചെയ്യുന്നത്. അതാണ് പുള്ളിക്ക് താങ്ങാൻ പറ്റാത്ത ഫീൽ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും അന്ധമായിട്ട് M4 Techനെ വിശ്വസിച്ചുകൊണ്ടാണ്. M4Tech അല്ല, ഒരു യൂട്യൂബറാണ് ഞാനിട്ട ആ ഒരു വീഡിയോയിൽ, ആ വീഡിയോ M4 Techൻ്റെ ഈ ആദിവാസി ഹെയർ ഓയിലിനെ പറ്റി ഞാൻ ഇട്ട വീഡിയോയിൽ താഴെ വന്ന മുഴുവൻ കമൻറ്റും ആ ഓയിൽ മേടിച്ച് ഒന്നും രണ്ടും ബോട്ടിൽ ഒന്നിച്ച് മേടിച്ചവരുണ്ട്. ആർത്തി വരുത്തി 2 ബോട്ടിൽ മേടിച്ചവരൊക്കെ ഉണ്ട്. അത് ആ ഉള്ള തേച്ചപ്പോൾ തന്നെ മുടി കൊഴിച്ചിൽ തുടങ്ങിയെന്നാണ് ഏകദേശം മുഴുവൻ കമൻറ്റ് തന്നെ അങ്ങനെയാണ്. ഒരാൾ പോലും ആ ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി വളർന്നു എന്നുള്ള കമൻറ്റ് ആ വീഡിയോ എടുത്ത് നോക്കിയാൽ ഇല്ല. മുഴുവൻ പേരും പറഞ്ഞിരിക്കുന്നത് മുടി മുഴുവൻ പോവുക പോയത്. അപ്പം ഈ പുള്ളി അതുപോലെ നാട്ടുകാരനാണല്ലോ, അത് ഈ പരിചയമുള്ള പോലീസാണെങ്കിൽ രണ്ടിടി കൂടുതൽ കിട്ടുമെന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് സത്യം. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമ്മൾ നാട്ടുകാരനാണല്ലോ എന്ന് കരുതി നമ്മൾ എന്തെങ്കിലും ഒരു നമുക്ക് അങ്ങോട്ടൊരു വിധേയത്വം തോന്നി അവർക്കതിങ്ങനെയില്ല. എനിക്ക് ഈ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടോ? തയ്യൽ മെഷീൻ നന്നാക്കാൻ വേണ്ടി എൻ്റെ നാട്ടുകാരൻ വന്നപ്പം അയ്യോ നാട്ടുകാരനാണല്ലോ എന്ന് കരുതി ഞാൻ പെട്ടെന്ന് വിളിച്ച് അത് തേരി 300 രൂപയ്ക്ക് നന്നാക്കേണ്ട തയ്യൽ മെഷീൻ 1500 രൂപ മേടിച്ചുകൊണ്ടാണ് പോയി. പോയി കഴിഞ്ഞാണ് എനിക്കത് ഇയാളെന്നെ പറ്റിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത്. ഞാനെന്നാ വിളിച്ച് കയറ്റിയത് നാട്ടുകാരനാണല്ലോ എന്നോർത്ത. പക്ഷേ ആ പൈസ ഞാൻ തിരിച്ച് മേടിച്ചു, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും അങ്ങനെയുള്ള വിട്ടുവീഴ്ചകൾ നമ്മൾ വിചാരിക്കുന്ന പോലെ നാട്ടുകാരാണെന്നും പറഞ്ഞൊന്നും മനുഷ്യർക്കില്ല. ഒരാളുടെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ നമ്മുടെ പോക്കറ്റിൽ എങ്ങനെ വരാമെന്നാണ് ഇന്നത്തെ കാലത്തെ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പൈസ അല്ല, പൈസ വരും പോകും എന്നൊക്കെ പറഞ്ഞ് ഈസിയല്ല. പൈസ എങ്ങനെ ഉണ്ടാക്കാം, ആരെ തട്ടിച്ചുണ്ടാക്കാം, എങ്ങനെ ഉണ്ടാക്കാം, ഇതിനുള്ള വഴികളാണ് എല്ലാവരും ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇങ്ങനെയുള്ള വാക്കുകൾ പരസ്യങ്ങൾ ഇപ്പോൾ ഇവിടെ യൂട്യൂബേഴ്സ് പറയുന്നതോ സിനിമാക്കാർ പറയുന്നതോ അതൊന്നും അല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇപ്പം അമ്മ, ഈ പയ്യൻ പറയുന്നുണ്ട് അമ്മ ഉണ്ടാക്കി തന്ന ഓയിൽ ഞാൻ പിന്നെ തേക്കാൻ തുടങ്ങിയത്. അപ്പം അതാണ് വിശ്വസിക്കാവുന്നത്. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. നമ്മൾ തന്നെ ചെയ്യുന്ന എടുക്കുന്നതായിട്ടുള്ള ഈ പരസ്യത്തിൽ ഹെയർ ഓയിലിൻ്റെ മത്സരമാണ് ഇപ്പം നടക്കുന്നത്. സ്ത്രീകൾ മുഴുവൻ ഹെയർ ഓയിൽ ഉണ്ടാക്കുവായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നിലും ഒരു കാര്യമില്ല. ഏറ്റവും നല്ല വാചകങ്ങൾ, അതായത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതായത് ആശയവിനിമയത്തിന് സംസാരിക്കാനുള്ള, നല്ലപോലെ സംസാരിക്കാനുള്ള കഴിവുണ്ടായാൽ മതി ഈ ഒരു ബിസിനസ്സിനൊക്കെ. അതായത് ആൾക്കാരെ ഡയലോഗ് അടിച്ച് വീഴിക്കാനുള്ള കഴിവ് മാത്രം മതി. അല്ലാതെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റിൽ അതിനുള്ള ഇതൊന്നും വേണമെന്നില്ല. ഈ ഉണ്ടാക്കിയവർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്ക് സംസാരിക്കാനും മറ്റുള്ളവരെ തട്ടിക്കാനും മറ്റുള്ളവരെ പറ്റിക്കാനുമുള്ള കഴിവ് മാത്രം ഉണ്ടായാൽ മതി. മുതൽ മുടക്കായിട്ട് വേറൊന്നും വേണ്ട. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.